ഹലോ ഗായ്സ്, അപ്പൊ എന്റെ കൂടെ ഇപ്പൊ രണ്ട് സുന്ദരിമാരുണ്ട്, കണ്ടില്ലേ? അപ്പം ഇവരെ കൂടെയാണ് ഇന്നത്തെ യാത്ര.
കവറ് കൊടുക്കാൻ.
ഏ കവറ് പെറുക്കൽ അല്ലേ?
ഹരിത കർമ്മസേന മുനിസിപ്പാലിറ്റി.
കൊയിലാണ്ടി മുനിസിപ്പാലിറ്റീന്റെ കവറ്.
ആ കൊയിലാണ്ടി
മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റി അല്ലേ?
കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി ഇരുപത്തി മൂന്നാം വാർഡ് ഹരിത കർമ്മസേന.
കർമ്മസേനന്റെ പേരൊക്കെ എന്ത് എന്തെല്ലായിരുന്നു?
എൻ്റെ പേര് പങ്കജ.
പങ്കജ. ഇതോ?
മല്ലിക.
മല്ലിക. നമുക്ക് പോലെ. ഇപ്പം ഈ വെയിലത്ത് പോവാന്ന് ഭയങ്കര കഷ്ടപ്പാടാട്ടോ അല്ലേ?
ഭയങ്കര
ഭയങ്കര കഷ്ടപ്പാടാണ്. എന്നാലും ഇവരെ കൂടെ ഞാനൊന്ന് നടക്കുകയാണ്. രാവിലെ തന്നെ കൊയിലാണ്ടി നഗരസഭയുടെ ഹരിതകർമ്മസേനയുടെ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നല്ല കറക്റ്റായിട്ടെല്ലാം എടുത്ത് എടുത്ത് എടുത്തേക്കണേ. ഞങ്ങളൊക്കെ പൈസ തരുന്ന എണ്ണണത് ഏ നല്ല ഉണ്ടല്ലേ?
അമ്മോ, ഇതൊക്കെ എന്റെ പണിയായി, ഇതൊക്കെ എന്റെ പണിയായി.
ഏ ആ ഞാൻ കുടിച്ചിട്ട സാധനമായി.
ഇത് പെണ്ണും കണ്ടതാ, പെണ്ണും കണ്ടതാ.
ഏ ഇനി വേറൊന്നും പറയാനില്ല രാവിലെ തന്നെ. വേറെ എന്തിനാ നാട്ടു വാർത്ത നമുക്ക് പറയാനുണ്ട്?
അത് അമ്മയ്ക്ക് സുഖാണോ? അച്ഛന് സുഖാണോ?
ആ അതൊക്കെ ചോ- അതൊക്കെ ചോദിക്ക്. അതിനുള്ളിലൊക്കെ ഉണ്ട്, ആരെല്ലോ കൊണ്ടുവച്ചിട്ട കുപ്പികൾ അതൊക്കെ ഉണ്ട്, അതിനുള്ളിലൊക്കെ ഉണ്ട്. അടുത്തിങ്ങനെ നമ്മൾ പാമ്പെല്ലാം കടിക്കും
ഏ പാമ്പുണ്ടോ?
പറഞ്ഞോടാ.
അല്ല, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് അതാണ് കൊടുത്ത, ഇതെടുത്തോ, അതാണ് കൊടുത്ത. നറാടുത്ത് നോക്കിയിട്ട് പറയാ നിങ്ങളെ. ഇനി എന്നിട്ട് ഗ്രൂപ്പിലിടടാ,
അത് കിട്ടിരുന്നു. ഇത് യൂട്യൂബിൽ നിങ്ങളെ കഷ്ടപ്പാടൊക്കെ എല്ലാവരും കാണട്ടെ.
കാണട്ടെ.
ആ ഇങ്ങനെ നമ്മളെ പ്രകൃതിയെ ഇങ്ങനെ നശിപ്പിക്കുന്ന ആൾക്കാരെല്ലാം കാണണം ഇതിന്റെ കഷ്ടപ്പാട് എന്താണെന്ന്.
നാടിനെ നാടിനെ
നിങ്ങൾ ചായം കുടിച്ചോ?
അതാ കന്നടക്കാരൻ.
അതാണ് ബാബേട്ടൻ. ദാ ഇയാൾ കുടിച്ചിരുന്നല്ലോ. ദാ ഏ ബാബേട്ടൻ, നിങ്ങളെ നിങ്ങളെ കുടിച്ചിട്ട് കുപ്പിയൊക്കെ.
നിങ്ങൾക്ക് ഈ പിന്നെ കവറെടുക്കുമ്പോൾ ഏറ്റവും കഷ്ടപ്പെട എന്താ എടുക്കാൻ?
ഒപ്പിച്ചില്ലേ?
കുപ്പിച്ചില്ല്. അത് കുപ്പി എടുക്കണ്ടേ നിങ്ങൾ? ഏ
നാളെ കഴിഞ്ഞതാ.
ആ കഴിഞ്ഞില്ലേ?
ഒപ്പിച്ചിട്ട് കഴിഞ്ഞു.
അതുമുണ്ട്, കുപ്പിച്ചില്ലും ഉണ്ടല്ലേ?
ഓ, സെപ്റ്റംബർ മാസം ഒപ്പിച്ചില്ല.
സെപ്റ്റംബർ മാസം കുപ്പിച്ചില്ലേ?
മെയ് മാസം ചെരുപ്പ് ബാഗ്.
ഏ
ചെരുപ്പ് ബാഗ് മെയ് മാസം.
മെയ് മാസം അല്ലേ? അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ വേർതിരിക്കാൻ വേണം അല്ലേ കവറൊക്കെ?
ഉം. ഞാൻ ക്ലാസ്
ഏ ആ നിങ്ങൾക്ക് ഗ്ലൗ ഇല്ലേ?
ഓ, കൈക്കൊരു ചോർച്ചണ്ടാക്ക
ഏ
കൈക്ക്.
കൈ കൈ ചൊറിച്ചെല്ലാം കൊണ്ട് ഇടാറില്ല അല്ലേ? എന്താ
വരുന്ന മാസം വീട്ടിൽ നിന്ന് എടുക്കുന്നത് തുണി.
തുണിയില്ലേ? ആ ആ ഓരോ മാസം ഓരോ ഐറ്റംസ് എടുക്കുക അല്ലേ നിങ്ങള്?
ഒന്ന് തച്ച് ഞാൻ എല്ലാം കണ്ടു. ചില ഇത് വീഡിയാക്കി ഇവളെ ഫോണിൽ എത്തിക്കില്ലെങ്കിൽ.
വീട് നിങ്ങൾ ഫേസ്ബുക്കിൽ എടുക്കെടുത്ത് വൈറലാക്കി പോവും.
ആ,
അല്ല, ഉഷാറല്ലേ?
ഉഷാർ.
ചേർത്ത്.